കെ പി പി എ ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു.
കേട്ടത് ശരിയാണ്. ആരംഭ വർഷമായതിനാൽ വെള്ളൂർ വിദ്യാമന്ദിർ I T ഐയിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം പരമാവധി ഫീസ് ഇളവിൽ. വിദ്യാമന്ദിർ private I T I, Vellur.
Kerala Police Pensioners Association K J George Francis നാലാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ T I Madhusoodanan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് എം എൽ എക്ക് കൈമാറി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനൻ അധ്യക്ഷനായി. K J trust joint secretary M Sudarshanakumar അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ പി പി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ തിരുവോത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി കൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി മുഹമ്മദ് അഷറഫ്, എൻ ചന്ദ്രൻ, രമേശൻ വെള്ളോറ, ഷൈജു മാച്ചാത്തി എന്നിവർ പ്രസംഗിച്ചു. കെ പി പി എ ജില്ലാ സെക്രട്ടറി എം ഗോവിന്ദൻ സ്വാഗതവും ജില്ലാ ട്രഷറർ പി രവി നന്ദിയും പറഞ്ഞു. News bureau, Kannur.
Icy Moon Ice Cream, a Janata Charitable Society product.